നമ്മത് പയ്യെ സിസ്റ്ററിനെ വിളിച്ചിട്ട് കുരിശിലെല്ലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. mattanchery കുരിശിലെ എല്ലാവർക്കും അറിയായിരിക്കും. സോ നമ്മ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളുടെ ഏതറിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. She's riding and she's the rider റൈഡത്തി. And നമ്മ പോണ പോക്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ പറ്റി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മുന്നോട്ട് പോകാം. ഓക്കെ, അവള് വിളിക്കാൻ വേണ്ടി വന്നപ്പോ ലേറ്റ് ആയി. അതിന്റെ ദേഷ്യത്തിലാണ് ആശാത്തി. അവളൊന്നും മിണ്ടണില്ല. അവള് ഒന്നും പറയാണ്ട് മുഖം വീർപ്പിച്ചിട്ടിരിക്കണ. അപ്പൊ അതിനെന്തെങ്കിലും മേടിച്ചു കൊടുത്താൽ എന്നെ ഹാപ്പി ആക്കണം. സോ നമുക്ക് പോവാം ഗായ്സ്. തേവരയുടെ അവിടെ ബ്ലോക്ക് കിട്ടി ഗായ്സ്. മീൻസ് ജംഗ്ഷനിൽ ട്രാഫിക് സിഗ്നൽ ഇട്ടേക്കാണ് ഗായ്സ്. അപ്പൊ ഞാൻ അവളോടത്ത് എന്തെങ്കിലും വേണമെന്ന് ചോദിക്കട്ടെ. എന്തെങ്കിലും വേണോ ഗായ്സ്? അപ്പൊ നമ്മത് തേവര തേവരപ്പാലം എന്താണ് പഴയ ഒരു ആ തേവരപ്പാലത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. വെണ്ടുരുത്തി പാലം എന്നും കൂടെ പറയും ഈ പാലത്തിന്. സോ അപ്പുറത്ത് കണ്ടോ നല്ല ഡാർക്കിൽ റെഡ് വന്നേക്കണ്ടോ സീനല്ലേ. പിന്നെ ഇതാണ് വെണ്ടുരുത്തി പാലത്തിലെ കാഴ്ചകളൊക്കെ. ഇവിടെയാണ് നമ്മുടെ നേവൽ ബേസ്, അവിടെയാണ് നമ്മുടെ നേവൽ ബേസ്, ഇവിടെയാണ് നമ്മുടെ ഷിപ്പ് യാർഡ്. അതിന്റെ ഇപ്പുറത്തെ കാഴ്ചകളാണ് ഇത്. അതിന്റെ ഇപ്പുറത്തെ കാഴ്ചകളുണ്ട്. അവിടെ വേറൊരു പാലമുണ്ട്, അത് അലക്സാണ്ടർ പറമ്പിത്തറ പാലം. സോ നമ്മുടെ മുമ്പിൽ ഒരു K S R T C ഉണ്ട്. റൈഡത്ത് എന്ത് ചെയ്യാന്ന് നമുക്ക് നോക്കാം. കൊച്ചിയിലെ വൈകുന്നേരത്തെ മനോഹരമായ കാഴ്ചകൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ട്രാഫിക് ആയിരിക്കും. അതാണ് മനോഹാരിത. നമുക്ക് പോകാനായിട്ട് ഈ സാധനത്തിന് ഇവിടെ സൈഡിൽ കൂടി ഗ്യാപ്പ് ഉണ്ടായിട്ട് അത് അറ്റൻഡ് ചെയ്യാണ്ട് അവിടെ തന്നെ പുറകെ കൂടി തന്നെ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. She's a skilled driver. And നമ്മളിപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ നേവൽ ബേസ് ആണ്. ഇവിടെ നോ ഫോട്ടോഗ്രാഫി സോൺ ആണ്. അതുകൊണ്ടിട്ട് നമ്മൾ പുറത്തുകൂടിയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ സാധനം എന്ത് കാണിക്കും നമുക്ക് നോക്കാം. കാറുണ്ട് സൈഡിൽ, നമ്മ ലെഫ്റ്റ് സൈഡിൽ മീഡിയേറ്റർ ഉണ്ട്. സാധനം നടുക്കൂടി എടുത്തണം പോകും നോക്കാം ഗൈസ്. എടുത്തുകൂടി എടുത്ത് ചെയ്യും നടുക്കൂടി എടുത്തണം പോയി ഗൈസ്. മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ നേവൽ ബേസിന്റെ എൻട്രൻസ് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? ഇതാണ് നേവൽ ബേസിന്റെ എൻട്രൻസ് ഗൈസ്. ഇതിലെ കൂടി ഇവിടെ ഞങ്ങൾ രാവിലെ ഞാനിവിടെ നേവൽ ബേസിൽ പണിക്ക് വരുന്ന സമയത്ത് ഇവിടെ രാവിലെ വന്ന് ക്യൂ നിൽക്കാറുണ്ട്. രാവിലെ ഒരു ഒമ്പത് മണിക്ക് നിന്ന് കഴിഞ്ഞാൽ പത്ത് മണിക്ക് പുള്ളി കയറാം. അതാണ് നേവൽ ബേസിന്റെ പണി. പത്ത് മണിക്ക് കയറി പയ്യെ ഒരു നാല് മണിക്ക് ഇറങ്ങാം. അതാണ് നേവൽ ബേസിന്റെ പണി. സോ നമ്മൾ അതും കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കാണ്. ഇടുക്കിയിലെ ആ ഒരു ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും ഒരു സിറ്റി ഓഫ് ഗോഡ് ഒക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ വാത്തുരുത്തി. വാത്തുരുത്തി എന്ന് പറയുമ്പോ കുറെ തമിഴ്നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വർഷങ്ങളായിട്ട് ഇവിടെ വന്നിട്ടാണ് സെറ്റിൽഡ് ആയേക്കണത്. സോ വാത്തുരുത്തി അത്യാവശ്യം ഫേമസ് ആണ്. കൊച്ചിയിലുള്ളവർക്കൊക്കെ അറിയാം വാത്തുരുത്തി. ഇവിടെ അതേ കണ്ട വൈകുന്നേരം ആൾക്കാരൊക്കെ അവിടെ ആയിരിക്കാറൊന്നും കാണുന്നില്ല. അവിടെ ആൾക്കാരൊക്കെ സ്വയം പറഞ്ഞിരിക്കുന്നുണ്ട്, റെയിൽവേ പാളത്തിലായിരിക്കുന്നത്. ഇവിടെ ഒരു പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് വാത്തുരുത്തിലെ കാഴ്ചകൾ. ഓപ്പോസിറ്റ് സൈഡിൽ നേവൽ നേവൽ ബേസിന്റെ ഇതാണ് ബൗണ്ടറി ആണ്. നമുക്ക് അങ്ങാട് അധികം ഷൂട്ട് ചെയ്യേണ്ട, നമുക്ക് ഇങ്ങോട്ട് എടുക്കാം. ഇതൊക്കെ കണ്ട രണ്ടാമത്തെ പള്ളി കണ്ടോ, ഇതിങ്ങനെ ഇത്ര വിസ്തരിച്ച് കിടക്കുന്നതാണ് നമ്മുടെ നമ്മുടെ വാത്തുരുത്തി. വാത്തുരുത്തി നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റ് കട്ടണം, ആ ജംഗ്ഷനിൽ ലെഫ്റ്റ് കട്ടിയിട്ട് പിന്നെ റൈറ്റ് എടുക്കണം. ഇത് കണ്ടോ റെയിൽവേ ക്രോസ് കണ്ടോ, നടുക്കുടി റോണ്ട നടുക്കുടി റെയിൽവേ ക്രോസ് കണ്ടോ. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ റെയിൽവേ ക്രോസും ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ. പണ്ടൊക്കെ ഇതിലേക്കൂടി എന്റെ ചെറുപ്പത്തിൽ ഇതിലേക്കൂടെയൊക്കെ ചരക്ക് തീവണ്ടിയൊക്കെ പോയിട്ടുണ്ട്, ചരക്ക് ട്രെയിനൊക്കെ പോയിട്ടുണ്ട് ഇതിലേക്കൂടെയൊക്കെ. അതൊക്കെ എന്റെ നല്ല ഓർമ്മകളാണ്. ഇപ്പുറ സൈഡിൽ പറമ്പൊക്കെ ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കണാണ്. അവിടെ പെട്രോളിയത്തിന്റെ ഇതൊക്കെ ഉണ്ട്. ഇത് ഷൂട്ട് ചെയ്യണത് എനിക്ക് എടുക്കാവെന്ന് അറിയാൻ പാടില്ല. എന്നാലും പുറത്തുനിന്ന് നമ്മ കാണുന്ന കാഴ്ചയുള്ള ഇതൊക്കെ ഉണ്ട്. നമ്മതേ ഇവിടെ നമുക്ക് നേരെ പോവാൻ നമുക്ക് ലെഫ്റ്റും കട്ട് ചെയ്യാം. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് തോപ്പുംപടി ജംഗ്ഷനിൽ നോക്കി കയറാം. ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാല് എന്താണ് രണ്ട് അല്ല, അപ്പൊ അവിടെയും പാലം കയറണം, ഇവിടെയും പാലം കയറണം. ഓൾഡ് പാലം ഉണ്ട്, പുതിയ പാലം ഉണ്ട്. സോ ഒരു ബസ് നമ്മുടെ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് size. So she's a rider and എന്നെ കൊല്ലാൻ വേണ്ടി പോയ ഒരു പോക്കാണ് ഗൈസ് അത്. സോ ഇവള് ഇവള് റൈഡത്തിയാണ് ഗൈസ്. നിങ്ങളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഷീസ് എ റൈഡത്തി. പിന്നെ നമ്മ അവിടുന്ന് ലെഫ്റ്റ് നേരെ എടുത്ത് അപ്പൊ പുതിയ പഴയ പാലത്തിൽ കൂടിയാണ് കയറാൻ പോണത്. പഴയ പാലത്തിലെ കാഴ്ചകളൊക്കെ കാണിച്ചത്. ഇവിടുന്ന് പയ്യെ നമ്മ ലെഫ്റ്റ് എടുക്കണം. ഇവിടുത്തെ പെട്രോൾ പമ്പൊക്കെ ഉണ്ട് ഗൈസ്. അവിടെ ഭയങ്കര തിരക്കാണിട്ടാണ് നമ്മ ഇതിലേക്കൂടെ തന്നെ. ഇതിലേക്കൂടി കാറുകാർ മാത്രം, ലോറിക്ക് തന്നെ ആരും ഇതിലേക്കൂടി വരരുത് കേട്ടാ. സോ ഹൈറ്റ് റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് ഇത്. മാക്സിമം പെർമി പെർമിസിബിൾ ഹൈറ്റ് രണ്ടേ പോയിന്റ് രണ്ടേ പോയിന്റ് സീറോ മീറ്റർ ആണ്. സോ ഇത് കണ്ടോ, ഞാനോടെ പൊക്കത്തിന് കുറച്ചും കൂടി ഗ്യാപ്പ് ഉള്ളൂ. സോ ഇത് പഴയ പാലത്തിന്റെ നമ്മ എൻട്രൻസ് കയറി നമ്മ ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്ത് കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട ഇരുട്ടത്ത് കാണാൻ പറ്റുന്ന അറിയാൻ പാടില്ല. ദേ പുഴ എത്തി. ആ നേരെ കാണുന്ന പള്ളി ഉണ്ട്, അതാണ് സെന്റ് സെബാസ്റ്റ്യൻ പള്ളി. അവിടെ അതിന്റെ അപ്പുറത്തുള്ള സ്കൂളിലാണ് ഞാൻ പഠിച്ചത്, Saint Sebastian higher secondary school. പത്താം ക്ലാസ് വരെ. പ്ലസ് ടു എനിക്ക് അവിടെ കിട്ടിയില്ല, അതെന്റെ നല്ല സങ്കടം. ഇതാണ് നമ്മുടെ പഴയ പാലം, ബിഗ് ബിയില് മമ്മൂട്ടി വന്ന പാലം, മറ്റേ ഇടിയോട്ടൊക്കെ ഒട്ടിച്ചിട്ട് ഈ മമ്മൂട്ടി വന്ന പാലം ഇതാണ്. അപ്പൊ അതിന്റെ സൈഡിലുള്ള കാഴ്ചകളൊക്കെയാണ് ഇതൊക്കെ. ആ കാണുന്നതാണ് പുതിയ പാലം, ആ കാണുന്നതാണ് പുതിയ പാലം. അതിന്റെ അപ്പുറത്തുള്ള ഒരു ബിൽഡിംഗ് ഉണ്ട്, അതാണ് മറ്റേ ചോയ്സാ, ചോയ്സ് പാരഡൈസ് അങ്ങനെ എന്തോണ് അതിന്റെ പേര്. അപ്പൊ ആ കാണുന്ന ഒരു മിന്നാമിനിങ് പോലെ വണ്ടിയൊക്കെ പോണുണ്ട്. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടിട്ടില്ല. അപ്പുറത്തെ പാലത്തിലെ കാഴ്ചകളാണ് ഇത്. ഇപ്പുറത്തെ പാലത്തിലെ കാഴ്ചകൾ. നമ്മളിപ്പോ അതേ പാലം ഇറങ്ങിയിട്ട് നമ്മ റൈറ്റ് കട്ട് ചെയ്യണം. പൊക്കത്ത് കാണുന്ന കാഴ്ചകൾ കണ്ടു ഗായ്സ്. ഈ പാലം പൊങ്ങും താഴും, പക്ഷെ അത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് മാത്രം. സോ കട്ടറുള്ളതുകൊണ്ടിട്ടാണ് ക്യാമറ നല്ല ഷെയ്ക്ക് ആണത്. ഇത് പഴയ പാലത്തിന്റെ കാഴ്ചകളാണിത്. ഇതിന്റെ അകത്തോടി നമ്മ ഇങ്ങനെ കുണ്ടും കുഴിയൊക്കെ ചാടിച്ചിട്ടുണ്ട്. ഇവിടെ ടാറിടാനായിട്ട് മറ്റേ ഇരുമ്പ് ചക്രമുള്ള വണ്ടി കയറി കഴിഞ്ഞാൽ പാലം അങ്ങനെ തന്നെ വീഴും. അത് കാരണം വർഷങ്ങളായിട്ട് കുണ്ടും കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ്. സോ ഇതാണ് ഇവിടുത്തെ റൈഡിന്റെ പ്രത്യേകത, കുണ്ടും കുഴിയാണ്. പിന്നെ അവിടുത്തെ ആ റെസ്റ്റോറന്റ് ഉണ്ടോ, ആ ഒരു നടുക്ക് ഉള്ള അപ്പുറത്ത് പെട്രോളല്ല, അത് ബാറാണ്, റാസ് ബാറാണ്. ഇത് സോൾട്ട് റെസ്റ്റോറന്റ്, അത്യാവശ്യം നല്ല ഫേമസ് ആണ് ഇവിടുത്തെ. നല്ല അത്യാവശ്യം നല്ല മന്തിയും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. വേറെ എന്തൊക്കെ ഉണ്ട് അവിടെ? മന്തി മാത്രം കൊള്ളാന്നാണ് അവള് പറയണത്. She's a foodie also and റൈഡത്തി also. നമ്മ അതേ ഇതേ പാലം നമ്മ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് ഇറങ്ങിക്കാനായിട്ടുള്ള ജംഗ്ഷനൊക്കെ എടുത്ത് കാണിച്ചു കേട്ടാ. നമ്മ പാലം ഇറങ്ങി, പാലം ഇറങ്ങിക്കഴിഞ്ഞപ്പോ നല്ല സ്മൂത്ത് റോഡാണ്. ഇവിടെ മറ്റേ ഹൈറ്റ് പെർമിറ്റഡ് ഇതൊക്കെ ഉണ്ട്. ഇവിടെ ആരണ്ടൊക്കെ വന്ന് അന്ന് കയറിയതിന്റെ ദേ കണ്ട ഒരു തുള കണ്ട, ആരണ്ട് വന്ന് അന്ന് കയറിയതാണ്, ഹൈറ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്ന് കയറിയതാണ്. So is not a physically fit. അപ്പൊ അങ്ങനത്തെ ഒരു ഇതാണ് തോപ്പുംപടി ജംഗ്ഷനിലെ കാഴ്ചകള്. അപ്പൊ നമ്മ ഇവിടുന്ന് നേരെ ലെഫ്റ്റ് റൈറ്റ് എടുത്തിട്ട് പിന്നെ റൈറ്റ് എടുത്തിട്ട് സ്ട്രൈറ്റ് പോകുമോ അല്ലെങ്കിൽ ലെഫ്റ്റ് പോകുമോ നമുക്ക് നോക്കാം. റൈഡത്തിയുടെ ഇതെന്താന്ന് വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. ഈ കട കണ്ട ഗൈസ്, ഈ കടയിലാണ് മറ്റേ പ്രമയുഗത്തിലല്ല എന്തിനാണ് മറ്റേ ഷെയ്നിയത്തിന്റെ പടത്തിന്റെ പേര് ഭൂതകാലത്തില് അവന്റെ പാട്ടിൽ കാണിക്കണ ഇത് എനിക്കത് കണ്ടപ്പോ തന്നെ മനസ്സിലായില്ല. പക്ഷെ ഇവളാ എനിക്ക് പറഞ്ഞു തന്നത് ആ ഒരു കടയാണ് അത്. ഇവള് പഠിച്ചത് ഇവിടെയാണ്, അവർ ലേഡീസ് സ്കൂളിലാണ്. അതിന്റെ എല്ലാ അഹങ്കാരവും ഉണ്ടാവും ഈ അവർ ലേഡീസ് സ്കൂളിൽ പഠിച്ചതിന്റെ. അത് കണ്ട കുറെ എണ്ണം പത്താം ക്ലാസ്സിൽ ഇവളുടെ ഫോട്ടോന്നും ഇല്ലട്ടെ, ഇവള് പഠിപ്പിച്ചൊന്നുമില്ല, റൈഡത്തെയും കുട്ടി മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നാണ് ഞാൻ ഈ ഭാരത് പെട്രോളിൽ മാത്രമാണ് ഞാൻ പെട്രോൾ അടിക്കും. സോ ഇവിടേക്ക് വരാനുള്ള സമയത്ത് ഞാൻ ഇവിടെ നിന്നാണ് പെട്രോൾ അടിക്കാറുള്ളത്. ഇതാണ് നമ്മുടെ തോപ്പുംപടി ഹാർബർ, ഹാർബറിന്റെ എൻട്രൻസ് ആണ്. അപ്പൊ ഇത് അത്യാവശ്യം ഇത്രയും ഉണ്ട്, അത്യാവശ്യം നല്ല വിസ്തരിച്ചാണ് ഇവിടുത്തെ ഹാർബർ ഉള്ളത്. ഇവിടെ നമ്മ ഇപ്പൊ ഇതേതാ പോളക്കണ്ടം, ആ അങ്ങനെ അപ്പുറ സൈഡാണ്, ലെഫ്റ്റ് സൈഡിലായിട്ട് സ്ട്രൈറ്റ്, ലെഫ്റ്റ് കട്ട് ചെയ്ത് സ്ട്രൈറ്റ് പോയി കഴിയുമ്പോഴാണ് പോളക്കണ്ടത്തിലായിട്ട് എത്തുന്നത്. അപ്പൊ ഇത് വേറെന്തോ പേരാണ് പറയണത്. ആ പേര് ഞാൻ അവളോട് ചോദിച്ചപ്പോ അവൾക്ക് അറിയാൻ പറ്റില്ല, എനിക്കും അറിയാൻ പറ്റില്ല. അപ്പൊ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പയ്യെ മുമ്പിലോട്ട് പോകാം. ഓക്കെ, ഇവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ ഉണ്ട്, ധന്യ എന്നാണ് പേര്. ഞാൻ അവിടെ നിന്നാണ് ഡ്രൈവിംഗിന്റെ ലൈസൻസും കാര്യങ്ങളൊക്കെ എടുത്തത്. ഇതിന്റെ ഉള്ളിൽ അത് അടച്ചത് അതൊക്കെ പൂട്ടിപ്പോയി ഗായ്സ്. അപ്പൊ പഴയ ഓർമ്മകൾ ഞാൻ അവിടെ നോക്കിക്കഴിഞ്ഞപ്പോ കാണാനില്ല. അപ്പൊ അവിടെ നിന്നാണ് ഞാൻ ലൈസൻസ് കാര്യങ്ങളൊക്കെ എല്ലാം എടുത്ത്. ലൈസൻസ് തന്നത് പക്ഷെ ആർ ടി ഓഫീസാണ്. ആ റോഡ് നേരെ സ്ട്രൈറ്റ് വന്നോണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ റൈറ്റ് സൈഡിൽ കരുവേലിപ്പടി ഹോസ്പിറ്റൽ ഉണ്ട്, ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ജസൽ ഒപ്റ്റിക്കൽസ് ഉണ്ട്. മറ്റേത് ഒപ്റ്റിക്കൽസ് അല്ല, അത് ഹോസ്പിറ്റൽ, ഇത് ഒപ്റ്റിക്കൽസ്. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ഒരു ഒപ്റ്റിക്കൽസ് ആണ് ജസൽ ഒപ്റ്റിക്കൽസ്. ഇവിടെയാണ് കരുവേലിപ്പടി ഹോസ്പിറ്റൽ. ഈ വഴി നേരെ പോയിട്ട് ഇതാണ് ഹോസ്പിറ്റല്. എന്താണ് പറയണ മറ്റേ ബൗണ്ടറി ബൗണ്ടറി കോമ്പൗണ്ട് മീൻസ് ഇതിന്റെ ഉള്ളിലാണ് ഹോസ്പിറ്റൽ. അത്യാവശ്യം നല്ല വലിയ ഹോസ്പിറ്റലാണ്. അപ്പൊ ഇവിടെ നിന്ന് നമ്മ സ്ട്രൈറ്റ് പോകണം. ഒരു ഷോർട്ട് കട്ട് ഉണ്ട് ഇവിടെ. അവിടുത്തെ പണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിലുണ്ടായപ്പോ ഭയങ്കര മോശം റോഡായിരുന്നു. സോ നമുക്ക് അവള് പറയണ ആ റോഡ് ശരിയാക്കിട്ട് ആ ശരിയാക്കിയിട്ടുണ്ട്. എൻട്രൻസ് തൊട്ട് തന്നെ കുഴിയാർന്ന് ഒരു കാറൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ റോഡ് ശരിയാക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ റോഡ് ശരിയാക്കി നമ്മ ശരിയാക്കി റോട്ടിൽ കൂടിയുള്ള ഫസ്റ്റ് റൈഡാണ് എന്റെ. ഇവള് പറഞ്ഞ് ശരിയാക്കിയിട്ടുണ്ടെന്നാണ്. അപ്പൊ എവിടെയെങ്കിലും വെച്ച് ശരിയാക്കിയിട്ട് വല്ല വൃത്തിയായിട്ട് കിടക്കണ്ടേ നമുക്ക് അവളെ കൊണ്ട് വണ്ടി തള്ളിച്ചിട്ട് ചവിട്ടിക്കൊണ്ട് നടക്കും. ഓക്കെ, ഇവിടെ പണ്ടൊരു ഒരു ഹമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അവള് പറയണ ആ ഹമ്പൊക്കെ എല്ലാം എടുത്ത് കളഞ്ഞ് ഇപ്പൊ സ്ട്രൈറ്റ് ആക്കിയത്. പേരിന് മാത്രം ഒരു ഹമ്പ്, ഒരു ചെറിയൊരു ഇത് മാത്രമുള്ളതാണ് അവള് പറയണത്. ഇതാണ് കുരിശിനിടയിലായിട്ട് നമ്മ തോപ്പുംപടി എന്നുള്ള ഷോർട്ട് കട്ട്. നല്ല റോഡാണ്, ഇപ്പൊ നല്ല റോഡാക്കി. നേരത്തെ മോശം, ഭയങ്കര മോശം റോഡാണ്. നമുക്ക് വേണമെങ്കിൽ പത്തി താഴെ സ്പീഡിലാണ് നമ്മ വണ്ടി മുന്നോട്ട് പോകണമെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു ഇതിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ അത്യാവശ്യം എന്റെ പഠിക്കണതിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല, ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് അത്. അപ്പൊ അതും കഴിഞ്ഞ് നമ്മ പയ്യെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ റോഡ് എല്ലാവരും ഉപയോഗിക്കുക. ഓക്കെ, ഇതാണ് ഷോർട്ട് കട്ട് കുരിശിനിടയിലായിട്ടുള്ള. ഇവിടെ നമ്മ നേരെ ഡയറക്റ്റ് നമ്മ മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലെത്തും. മട്ടാഞ്ചേരി പോലീസ് സ്റ്റേഷൻ അല്ലേ, അതിന്റെ ഫ്രണ്ടിലെത്തും. അതിന്റെ അകത്താണ് മറ്റേ അൻവറില് അൻവർ ഏതൊരു പടത്തില് ആ അൻവർ അല്ല അന്യൻ റസൂലില് ഫസ്റ്റ് ഓപ്പണിംഗ് ഷോട്ട് അതാണ് പോലീസ് സ്റ്റേഷൻ കാണിക്കുന്ന സീനൊക്കെ അവിടെ തന്നെ. ചെറിയൊരു മഴക്കാരും കാര്യങ്ങളൊക്കെ കാണിക്കണുണ്ട്. നമ്മ മിക്കവാറും വഴിയിൽ കിടക്കുമെന്ന് തോന്നുന്നു, അറിയാൻ പാടില്ല, നോക്കാം. ഇവളുടെ റൈഡ് അനുസരിച്ചിരിക്കും മഴയത്ത് കിടക്കുവോ അല്ലെങ്കിൽ മഴയത്ത് നിൽക്കുവോ എന്നുള്ള കാര്യം. അപ്പൊ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പൊടിമഴ മീൻസ് ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ ഓരോ മിനിറ്റിൽ ഇങ്ങനെ ആ ഇപ്പൊ ഒരു തുള്ളികളുടെ എണ്ണം കൂടാനുണ്ട് ഗൈസ്. ഈ ജംഗ്ഷൻ കണ്ട, ഈ ജംഗ്ഷൻ ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ പനയപ്പള്ളിയുടെ അവിടെ എത്താം. ഈ ജംഗ്ഷൻ ഈ ലെഫ്റ്റ് പോയി കഴിഞ്ഞാല് അവിടുത്തെ പനയപ്പള്ളി, പനയപ്പള്ളി അല്ല എന്തിനാടി അതിന്റെ പേര്, അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ജംഗ്ഷൻ, അവിടെ എത്താം. അതും നമുക്കിപ്പോ ലെഫ്റ്റ് സൈഡിൽ ആ പോയി കഴിഞ്ഞാല് അവിടെ നിന്ന് റൈറ്റ് കട്ട് കഴിഞ്ഞാൽ അവിടെ ഒരു പാരലിൽ ഇങ്ങനെ റോഡുണ്ട്. അപ്പൊ ഇതൊക്കെ അതേ ആക്രിക്കടയും കാര്യങ്ങളൊക്കെ എല്ലാം കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല റോഡാക്കി ഇപ്പൊ ഇതുവരെ അടിപൊളിയാണ്. പിന്നെ മുന്നോട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. നിങ്ങൾക്ക് മഴയൊക്കെ കാണുന്നുണ്ടോ? പക്ഷെ എനിക്ക് നല്ല രീതിക്ക് കൊള്ളണുണ്ട് മഴ. ഈ ആരോ മാർക്ക് കണ്ടോ, ഇത് അത്യാവശ്യം ഫേമസ് ആണ്, ഒരു എസ്തെറ്റിക് ആണ്. ഈ വഴിയിൽ കപ്പിൾസ് ആയിട്ടൊക്കെ വരികയാണെങ്കിൽ കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് ഈ വഴിയൊക്കെ ഉണ്ട്. ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് കുറെ ഇതുണ്ട്. ആ നേരെ കാണുന്ന ഇതാണ് Jew street, Mattancherry Jew street. അവിടെയും കുറെ ഫോട്ടോസ് ഒക്കെ എടുക്കാനായിട്ട് ഇപ്പൊ ഭയങ്കര എസ്തെറ്റിക് ആക്കി പഴമകള് കൊണ്ട് മൂടപ്പെട്ടേക്കാണ് ഇപ്പൊ അവിടെ. കുറെ ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ ആൾക്കാർ വരാറുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ റൈറ്റ് എടുക്കുക, നമ്മ റൈറ്റ് എടുത്ത് പിന്നെയുള്ള ലെഫ്റ്റ് എടുക്കുക. ഇവിടെ മറ്റേ മുംബൈ പോലീസിന്റെ ഷൂട്ടിംഗ് ഒക്കെ നടന്നിട്ടുണ്ട്. കൊച്ചി അത്യാവശ്യം നല്ല രീതിക്ക് ഷൂട്ടിംഗ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ട്. പിന്നെ മറ്റേ ചോട്ടാമ്പിലെ ബൈക്ക് റേസിംഗ് കാര്യങ്ങളൊക്കെ ഉള്ള വഴിയൊക്കെ നമുക്ക് കാണിച്ചു തരാം. അത് കുറച്ചുകൂടി മുന്നോട്ട് വേണം, അതൊക്കെ എല്ലാം കാണിച്ചു തരാം. ഓക്കെ, ഈ വഴി നമ്മ ഇങ്ങനെ നേരെ മുന്നോട്ട് പോയി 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 വരുമ്പോഴത്തേക്കും മട്ടാഞ്ചേരി പാലസ് എന്ന് കേട്ടിട്ടുണ്ടോ? മട്ടാഞ്ചേരി പാലസ് അതിന്റെ പുറകു വശമാണ് ഇതാണ് പാലസ്. അതിന്റെ പുറകു വശമാണ് ഇത് മട്ടാഞ്ചേരി പാലസ്. ഇവിടെയാണ് മട്ടാഞ്ചേരി ബസ്സൊക്കെ നിർത്തിയിരുന്ന സ്ഥലം. ഇവിടെ കുറെ പട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അവന്മാരുടെ വൈബറ്റൻഡ് കുറെ ചേച്ചിമാരൊക്കെ ബസ് കയറാൻ നിൽക്കുന്നുണ്ട്. കാരണം പോലീസിന്റെ ഇടയിൽ വൈകുന്നേരം വന്നിട്ട് അവർ ബസ് കയറി അവര് പോകാനുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇതാണ് പോലീസ് സ്റ്റേഷൻ. അത് ഞാൻ അധികം ഷൂട്ട് ചെയ്യണില്ല, ചിലപ്പോ എന്നെ പിടിച്ചാ. സോ ഈ പോലീസ് സ്റ്റേഷനിലാണ് മറ്റേ അന്യ ഡ്രസ്സുമില്ല ഇതിന്റെ അകത്ത് അവന്മാർ ഇറങ്ങി വന്നെന്ന് പറഞ്ഞത്. അപ്പൊ ഈ വഴി നമുക്ക് കയറണം. അവിടുന്ന് സ്ട്രൈറ്റ് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ നേരെ സ്ട്രൈറ്റ് പോയിട്ട് ലെഫ്റ്റ് സൈഡിലാണ് ഇതിന്റെ കുരിശിന്റെ പള്ളി. അപ്പൊ ഞാൻ എല്ലാ- നാട്ടിലുള്ള എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ ഇവിടെ വന്ന് ഒന്ന് രൂപം മുത്തിട്ട് ഞാൻ പോവാറുണ്ട്. അപ്പൊ ഇതാണ് വഴി. ഇവിടുത്തെ ഇച്ചിരി അത്യാവശ്യം ടാർ ചെയ്തിട്ടുണ്ട്. പക്ഷെ ടാർ ചെയ്തിട്ടുണ്ടെന്ന് കാണിക്കുന്ന രീതിയിലാണ് അവർ ടാർ ചെയ്തേക്കണത്. എല്ലാം പൊങ്ങിയിരിക്കണത്. ഇവിടുത്തെ റോഡ് ഇച്ചിരി മോശമാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ പണ്ടൊക്കെ ആ, ചായ കുടിക്കണ കടിയൊക്കെ തിന്നണത്. ഇപ്പൊ ഇതിനെ സോപ്പിടാൻ പറ്റുമോ നോക്കട്ടെ. അവള് ഓക്കെ പറയുകയാണെങ്കിൽ നമുക്ക് തിരിച്ചു വരുമ്പോഴത്തേക്ക് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിങ്ങൾ ഇപ്പൊ കാണുന്നതാണ് മട്ടാഞ്ചേരി പള്ളി. ഈ പള്ളിയുടെ കൊടിമരമാണത്. അതിന്റെ അകത്ത് ദേ മട്ടാഞ്ചേരി പള്ളിയുടെ പൊക്ക മോള് വാങ്ങുന്നത് Our Ladies Our Lady of Life Church Mattancherry. ഇതാണ് എന്റെ അപ്പന്റെ ഇടവക. ഇതാണ് മട്ടാഞ്ചേരി പള്ളി. അവിടെ നിന്ന് നമുക്ക് സ്ട്രൈറ്റ് പോകണം. മറ്റേ ഞാൻ നേരത്തെ പറഞ്ഞ മട്ടാഞ്ചേരിയിൽ മറ്റേ ചോട്ടാമ്പയില റോഡ് സ്റ്റണ്ടും ബൈക്ക് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ എല്ലാം നടത്തിയ സ്ഥലം. ഇവിടെ ഇതിന്റെ ആ നേരെയാണ് ബിൽഡിങ്ങിന്റെ പൊക്കത്ത് അവിടെ ഹണീബി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അൻവറിന്റെ ഷൂട്ടിംഗ് ഞാൻ കണ്ടിട്ടുണ്ട്. അവിടെ വെച്ചാണ് പൃഥ്വിരാജിനെ കണ്ടത്. ഹണീബിന്റെ ഷൂട്ടിംഗ് നമ്മ ഹണീബി സിനിമ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇതാണ് മട്ടാഞ്ചേരി നേരെ പോകണം നമ്മ. ഇത് അത്യാവശ്യം ഈ പ്രാവശ്യം ആ, തിരക്കത്ര ഇല്ലെന്ന് തോന്നല്ലേ? ഈ പ്രാവശ്യം തിരക്കുന്ന അത്ര ഇല്ല. ഇതാണ് മട്ടാഞ്ചേരിയിലെ വഴികൾ. ആ ബിൽഡിങ്ങിന്റെ പൊക്കത്താണ്, അതിന്റെ പൊക്കത്താണ് ഇതുണ്ടായത്, ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഗായ്സ്, അവൾ എന്നെ ഇറക്കി നടത്തിച്ച്. ഗായ്സ്, അവള് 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 പറഞ്ഞ് ഇവിടെ വണ്ടി വെച്ചിട്ട് നോക്കാൻ നടക്കാൻ വൈ പറ്റണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എന്നെ ഇറക്കി നടത്തിക്കണാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ദേ ഇതിന്റെ പൊക്കത്താണ് മറ്റേ ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇതിലാണ് ഹണീബിലെ അവള് കുപ്പി മേടിക്കാനല്ലെന്നൊക്കെ പറഞ്ഞു പോണ സീൻ. അപ്പൊ അതും കഴിഞ്ഞ് ഫ്രണ്ടിലായിട്ട് നമുക്ക് പോണം ഗായ്സ്. അപ്പൊ നമ്മ അതേ കുരിശിനിടയിൽ എത്തിയിട്ടുണ്ട്. കുരിശിനിടയിൽ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിലുള്ള, ഇത് തിരക്കല്ല, ഇത് സംബന്ധിച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഇത് എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് മുത്തിയിട്ടൊക്കെ ഇറങ്ങാം. ഓക്കെ, അതാണ് കുരിശിന്റെ കുരിശ്, കൂനൻ കുരിശ്.